ഹലോ ഗെയ്സ്, ബിന്ദു കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് അവിയൽ വയ്ക്കാനാണ്. അതിന് വേണ്ടി ചേന, കുറച്ച് ക്യാരറ്റ്, പാവയ്ക്ക, കുറച്ച് അമരപ്പയർ ഒരു കാ, ഇതെല്ലാം കൂടെ അരിഞ്ഞ് പറക്കി ഒരു ഗ്ലാസ് വെള്ളം വെച്ച് ഞാൻ വേവിക്കുകയാണ്. നമുക്ക് നല്ലൊരു അവിയൽ വയ്ക്കാം. കുറച്ച് ഉപ്പ്, കഷ്ണങ്ങളെല്ലാം കൂടെ വേവട്ട്. മുരിങ്ങയ്ക്കായിട്ട് ഒരു അരമുറി തേങ്ങ, പച്ചമുളക് 4 എണ്ണം, ജീരകം. നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കാറില്ല, തൈരേ വീത്തുള്ളൂ. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമുക്ക് തേങ്ങ ഇപ്പോൾ ഒന്ന് അരച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കൂല. 4 പച്ചമുളക്, അരമുറി തേങ്ങ, ജീരകം. നമുക്ക് ഇളക്കി ഇട്ട് കൊടുക്കാം. പച്ചക്കറി തന്നെ വെള്ളമുണ്ട്, അതുകൊണ്ട് ഞാൻ ചെറിയ ഗ്ലാസ് വെള്ളമാണ് വെച്ചത്. നമുക്ക്
പൂമ്പാറ്റ അതാ പോണു, അതാ പോണു.
കറിവേപ്പില ശകലം, തൈര്,
ഇനി ഇളക്ക് ഇളക്ക്.
ഈ അരപ്പ് വെച്ച് അരച്ചിട്ടിരിക്കുന്നത്. പച്ച വെളിച്ചെണ്ണ കുറച്ച്, നമ്മളെ അവിയൽ റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.